നമ്മളോടൊപ്പമുള്ളത് ലോക പ്രശസ്തനായിട്ടുള്ള ആർട്ട് ഓഫ് ലിവിങ് ഇന്റർനാഷണൽ ടീച്ചറും ഭഗവത്ഗീത ആചാര്യനുമായിട്ടുള്ള സജി നിസഞ്ജിയാണ്. അദ്ദേഹം മറ്റൊരു സമുദായത്തിൽ ജനിച്ചു വളർന്ന് ഹൈന്ദവ ദേശീയതയോടൊപ്പം വളരെ ചേർന്ന് നിന്ന് എല്ലാവരിലും യഥാർത്ഥ ആത്മീയത എത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. സ്വാഗതം സജി നിസഞ്ജി.
Thank you.
അങ്ങയോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, അങ്ങ് ആർട്ട് ഓഫ് ലിവിങ്ങുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ജപം, ധ്യാനം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം അറിവുള്ള വ്യക്തിയാണ്. എന്താണ് ശരിക്കും ധ്യാനം അല്ലെങ്കിൽ ജപം? എങ്ങനെയാണ് ജപം കൊണ്ട് ഓരോ വ്യക്തിക്കും വ്യക്തി ജീവിതത്തിൽ ഗുണമുണ്ടാകുന്നത്? ഒന്ന് വിശദീകരിക്കാമോ?
ഞാൻ ഈ അടുത്ത കാലത്തെ mohanlal ശ്രീ mohanlal ഇന്റെ ഒരു ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത് കേട്ടാണ്. അദ്ദേഹം ഈ കാര്യം ഞാൻ മിക്കവാറും ഒരുപാട് ഇന്റർവ്യൂകളിൽ പറയുന്നത് കേട്ടിട്ടുള്ളതുമാണ്. അന്നൊക്കെ അദ്ദേഹം ഒരു ഒരു കാലം ഒരു കാലം മുമ്പ് എനിക്ക് അദ്ദേഹം ഈ എന്താണ് ഈ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ലായിരുന്നു ഈ ഈ പറയുന്ന കാര്യം. പക്ഷെ ഇപ്പൊ എനിക്ക് ആർട്ട് ഓഫ് ലിവിങ്ങിന് വന്നതിന് ശേഷം അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തോട് ഒരാൾ അടുത്ത് ചോദിച്ചു, അങ്ങ് എങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ അസാധ്യം എന്ന് തോന്നുന്ന രീതിയിലുള്ള അഭിനയങ്ങളും അസാധ്യം എന്ന് തോന്നുന്ന കാര്യങ്ങളും അങ്ങ് എങ്ങനെയാണ് ഈ ചെയ്യുന്നതെന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞൊരു മറുപടി, എന്നെ ഒരു ശക്തി ഈ അതിന് എന്താ പറയാ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ, ഒരു പവർ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നും. ഞാനൊന്നും ചെയ്യുന്നില്ല, അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഏകദേശം ഈ ഒരു രീതിയിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. But the the point is I am not doing, it is happening എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. Some power is supporting me എന്നുള്ളതാണ് അദ്ദേഹം അദ്ദേഹം ഏകദേശം ഉദ്ദേശിച്ചത്. ഇത് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എ ആർ റഹ്മാന്റെ ഒരു ഇന്റർവ്യൂവിൽ ഇത്രയും മനോഹരമായിട്ടുള്ള സംഗീതം വരുന്ന എവിടെയാണെന്ന് ചോദിച്ചപ്പോ it is happening, അത് ഞാനായിട്ട് ചെയ്യുന്നതല്ല, അത് സംഭവിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹം ഒരു കാലത്ത് ജയിലിൽ പോയപ്പോ വെറുതെ തടവുപുള്ളികൾ ഒരു നാനൂറ് നാനൂറ്റമ്പത് പേരുണ്ട്, നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു നിങ്ങൾ നിഷ്കളങ്കരാണെന്ന് വിശ്വസിക്കുന്നു കൈ ഉയർത്തു എന്ന് പറഞ്ഞപ്പോ ഈ നാനൂറ്റമ്പത് പേരും കൈ ഉയർത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് നിങ്ങൾ നിഷ്കളങ്ക നിഷ്കളങ്കരാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത്? കാരണം അവർ പറയുന്നത് ഞങ്ങളാ തെറ്റ് ചെയ്തിട്ടില്ല, അതും സംഭവിച്ചു പോയതാണ്, അത് ഞങ്ങൾക്ക് തന്നെ അറിയില്ല ഞങ്ങളതെങ്ങനെ ചെയ്തു എന്നുള്ളത്. അത് എങ്ങനെയോ ഏതോ നിമിഷത്തിൽ എന്നെ കൊണ്ട് എന്തോ ഒന്ന് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്, ഞാനല്ല അത് ചെയ്തത്. അത് ഇതിന്റെ നേരത്തെ mohanlal ഉം എ ആർ റഹ്മാനും പറഞ്ഞതിന്റെ ഒരു നെഗറ്റീവ് സൈഡാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും അതിനും അതിനും രണ്ട് രീതിയുണ്ടല്ലോ. വലിയ രീതിയിൽ സംഭവിക്കുമ്പോൾ, നല്ല കാര്യങ്ങൾ വലിയ രീതിയിൽ സംഭവിക്കുമ്പോൾ മോശം കാര്യങ്ങൾ വലിയ രീതിയിൽ സംഭവിക്കുമ്പോൾ നമ്മൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അത് എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് അറിയില്ല, അത് എന്നെ കൊണ്ട് ആരോ ചെയ്യിച്ചതാണ്, അല്ലെങ്കിൽ എങ്ങനെയോ സംഭവിച്ചാണെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഈ കണക്ഷൻ എന്ന് പറയുന്നത്. അത് നമുക്കിപ്പോ തൽക്കാലം മോശം കാര്യങ്ങൾ വിടാം, നമുക്ക് നല്ല കാര്യങ്ങളാണല്ലോ ചർച്ച ചെയ്യേണ്ടത്. അപ്പോ ഈ നമ്മുടെ ലൈഫിലേക്ക് മോശം കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ഈ പറയുന്ന പോലെ സംഭവിക്കാൻ നമ്മളുടെ എഫേർട്ട് ആവശ്യമാണ്. എന്നാൽ എന്നാൽ കൂടി ആ ഒരു പ്രകൃതിയുടെ അല്ലെങ്കിൽ ആ ഒരു ഈശ്വരന്റെ അല്ലെങ്കിൽ ആ പരമാത്മാവിന്റെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, പടച്ച പടച്ചവൻ നമ്മൾ പറയില്ലേ, ആ സൃഷ്ടാവിന്റെ ഒരു ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടാനായിട്ട് ഉള്ള ഒരു സംഭവമാണ് ഈ ജപം എന്ന് പറയുന്നത്. കാരണം ജപം നമ്മളെ കണക്ട് ചെയ്യുന്നു. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോ ഇവിടെ മുഴുവൻ റേഡിയോ തരംഗങ്ങളുണ്ട് അല്ലേ, ശരിയല്ലേ? യെസ്. പക്ഷെ ആ റേഡിയോ തരംഗങ്ങളിലൂടെ എനിക്ക് എന്റെ റേഡിയോയിൽ ഈ പാട്ട് കേൾക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഒന്ന്, എന്റെ വീട്ടിൽ കറണ്ട് ഉണ്ടാവണം. ഏഹ് രണ്ട്, എന്റെ റേഡിയോ ഞാൻ ഓണാക്കണം. അത് മാത്രം പോരാ, ഞാൻ ആ സ്റ്റേഷനുമായിട്ട് കൃത്യമായിട്ട് എന്റെ റേഡിയോയെ ഞാൻ ട്യൂൺ ചെയ്യണം, അല്ലേ? ശരിയല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഈ റേഡിയോ സ്റ്റേഷനിൽ നിന്ന് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സംഗീതം എന്റെ റേഡിയോയിലൂടെ എനിക്ക് കേൾക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ സംപ്രേക്ഷണം അവിടെ ഫുൾ ടൈം ഉണ്ടാവും, പക്ഷെ എനിക്കത് കേൾക്കാൻ സാധിക്കില്ല. അപ്പൊ ഞാൻ ഇതുമായിട്ട് കണക്റ്റഡ് ആവണം എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ ഇലക്ട്രിസിറ്റി ഉണ്ടാവണം, എനിക്ക് എന്റെ റേഡിയോ ഞാൻ ഓൺ ആക്കണം. മൂന്ന്, എന്റെ റേഡിയോ ഞാൻ ട്യൂൺ ട്യൂൺ ചെയ്യുമ്പോഴാണ് ഞാൻ എന്നിലൂടെ എന്റെ റേഡിയോയിലൂടെ ആ സംഗീതം പുറത്തേക്ക് വരുന്നത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ ഈ ഈ ഒരു സൂപ്പർ കോൺഷ്യസ്നെസ്സുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ പ്രകൃതിയിലെ ഈ എനർജിയുമായിട്ട്, അതിനെ നമുക്ക് ഈശ്വരനെന്നോ അള്ളാഹുന്നോ പടച്ചോന്നോ എന്ത് പേര്, എന്റെ പിതാവെന്ന് മറ്റേ യേശുക്രിസ്തു പറഞ്ഞ പോലെ എന്ത് പേര് നമ്മൾ നൽകിയാലും ആ ഒരു സൂപ്പർ പവറുമായിട്ട് നമ്മൾ ലിങ്ക്ഡ് ആവണം എന്നുണ്ടെങ്കിൽ, നമ്മൾ കണക്റ്റഡ് ആവണം എന്നുണ്ടെങ്കിൽ നമുക്ക് പല മാർഗങ്ങളിൽ ഒന്നാണ് ജപം. പല മാർഗങ്ങളിലൊന്ന് ധ്യാനം ഒരു മാർഗമാണ്, അത് പറഞ്ഞ പോലെ പ്രാർത്ഥന ഒരു മാർഗമാണ്, ജപവും ഒരു മാർഗമാണ്. പക്ഷെ ജപം പലപ്പോഴും ഞാൻ നമ്മൾ കാണുന്നത് എന്തോ ജപിച്ചുകൊണ്ടിരിക്കുന്നു, എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, എന്തോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഒട്ടും അലൈൻഡ് അല്ലാത്തൊരു പ്രവൃത്തിയായിട്ടാണ് പലപ്പോഴും നമുക്ക് നമുക്ക് കാണാൻ പറ്റുക. പക്ഷെ ജപം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ശ്വാസം എടുത്ത് വിട്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ആ ജപത്തിൽ തന്നെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുമ്പോഴാണ് ജപം നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം. ജപം നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും. ജപം നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാന്ന് ഞാൻ പറയുന്നത്, നമ്മുടെ ഉള്ളിൽ എപ്പോഴും എല്ലാ ചിന്തകൾക്കും ഒടുവിൽ അതിനെ ഒരു നെഗറ്റിവിറ്റിയിലേക്ക് ഒന്ന് സ്ലിപ്പ് ആവുന്ന ഒരു സ്വഭാവം നമ്മുടെ മൈൻഡിനുണ്ട്. നൂറ് ശതമാനം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഞാൻ ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നടക്കുമോ ഈശ്വര എന്ന് സംശയിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. ആ സംശയമാണ് വാസ്തവത്തിൽ പ്രാർത്ഥനയേക്കാൾ കൂടുതലും മുഴച്ചു നിൽക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകളൊന്നും അധികം ഫലിക്കാത്തത്. അപ്പൊ നമ്മളുടെ ജപം നമ്മുടെ ജപം ഒന്ന് സിസ്റ്റമാറ്റിക് ആക്കാനായിട്ട്, അത് അവിടെ ഈ പറഞ്ഞ പോലെ മറ്റു തോട്ട്സ് ഒന്നും ഇല്ലാണ്ട് ജപം മാത്രമായി മാറാനായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഒന്ന് ബോധപൂർവം ഒന്ന് ശ്രദ്ധിച്ചാലേ ആ നമ്മുടെ ജപം നമ്മുടെ ഉള്ളിലൊരു ഒരു ഒരു എന്താ പറയാ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ സെറ്റ് ആവും. ചില ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു നെഗറ്റീവ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. അതായത് ആൾക്കാരാണ് അധികവും. എന്ത് എന്ത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും അയ്യോ നടക്കുവോ, അത് ശരിയാവോ, അത് ഞാൻ ചെയ്താൽ ശരിയാവോ, അങ്ങനെ എപ്പോഴും ഒരു നെഗറ്റീവ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അത് അവരുടെ ജീവ ജീവിതം തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, തുടരെ തുടരെ അവരുടെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ തുടരെ തുടരെ ഉണ്ടാവുന്ന അസുഖങ്ങള്, തുടരെ തുടരെ ഉണ്ടാവുന്ന വേദനകള്, നഷ്ടങ്ങള്, രോഗങ്ങള്, ഈ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ തുടരെ തുടരെ സംഭവിക്കുന്നതിൽ നിന്ന് നമ്മളെ ഒന്ന് ഒന്ന് രക്ഷിക്കാനായിട്ട് വാസ്തവത്തിൽ നമ്മളെ തന്നെ സ്വയം രക്ഷപ്പെടുത്താനായിട്ട് വാസ്തവത്തിൽ ജപം കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പൊ എങ്ങനെ എങ്ങനെ ജപം നമ്മളെ രക്ഷിക്കും എന്ന് ചോദിച്ചാൽ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ വളരെ ചുരുക്കി പറയാം. അനന്യാശ്ചിന്ത എന്തോ മാം യോഗക്ഷേമം വഹാമ്യഹം. അതായത് അനന്യാശ്ചിന്ത എന്തോ മാം, വൺ പോയിന്റഡ് ഫോക്കസ്, ഒരു മറ്റൊരു ചിന്തകളും ഇല്ലാതെ നീ നിന്റെ മനസ്സ് എന്നിലേക്ക് തന്നു കഴിഞ്ഞാൽ യോഗക്ഷേമം വഹാമ്യഹം, നിന്റെ കാര്യം ഞാൻ ഏറ്റു, നിന്റെ കാര്യം എന്ന് പറയുന്നത് പിന്നെ എന്റെ ഉത്തരവാദിത്തമാണ്. Your welfare is my responsibility എന്നാണ് ഭഗവാൻ പറയുന്നത്. നിന്റെ കാര്യം പിന്നെ ഞാൻ ഏറ്റു അർജുന. അപ്പൊ അർജുന എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ തന്നെ, നിന്റെ കാര്യം ഞാൻ ഏറ്റു. പക്ഷെ അനന്യാശ്ചിന്ത എന്തോ മാം എന്നാണ് പറയുന്നത്. ഒരു മറ്റു ചിന്തകളൊന്നും ഇല്ലാണ്ട് നിന്റെ മനസ്സിനെ എനിക്ക് എന്നിലേക്ക് അർപ്പിക്കാൻ സാധിക്കണം. അങ്ങനെ അർപ്പിക്കലാണ് ഈ ജപം എന്ന് പറയുന്ന സംഭവം. അവിടെ ജപം ജപം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു ചിന്തയില്ലാണ്ട് ആ ജപത്തിൽ മാത്രം മുഴുകി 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 അങ്ങനെ ഒരു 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 നൂറ്റെട്ടോ ഈ നമ്മൾ ഈ നമ്പറുകൾ അങ്ങോട്ട് വിടുക. നമ്മൾ ഈ ചെയ്യുന്നത് നമ്പറിലല്ല പ്രാധാന്യം, ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെന്റ് മനസ്സവിടെ കൊടുത്തിട്ട് അങ്ങോട്ട് ചെയ്യാന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാണ്ട് ചില ആൾക്കാർ ഞാൻ പതിനായിരം തവണ ജപിച്ചു, ഒരു ലക്ഷം തവണ ജപിച്ചു എന്നൊക്കെ പറയും. ഈ ഒരു ലക്ഷം തവണ ജപിക്കുന്നതിലല്ല കാര്യം, എത്ര തവണ മനസ്സ് പൂർണ്ണമായിട്ടും അർപ്പിച്ചിട്ട് അത് ജപിക്കുന്നു എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം. കാരണം അല്ലാതെ ഈ വൈകുന്നേരം ഇപ്പൊ സീരിയലിന്റെ സമയമല്ലോ എന്ന് ഓർത്തിട്ട് ജപിക്കുന്ന ആൾക്കാരുണ്ട്, അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ ചപ്പാത്തി ഉണ്ടാക്കാനുള്ളത്, അല്ലെങ്കിൽ ഇപ്പൊ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമല്ലോ, അങ്ങനെ പല കാര്യങ്ങളും ഓർത്തിട്ട് ഈ ജപിക്കണോണ്ട് ഈ ജപം ഒരു മെസ്സേജ് ആണല്ലോ. നമ്മള് ഈശ്വരന് അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ഒരു സന്ദേശമാണ് ജപം, അല്ലെങ്കിൽ നമ്മളെ അതുമായിട്ട് കണക്ട് ചെയ്യിക്കുന്ന, നമ്മളുമായിട്ട് ട്യൂൺ ചെയ്യിക്കുന്ന ഒരു സംഭവമാണ് ജപം. അവിടെ നമ്മൾ വെറുതെ വാക്കുകളിൽ ഇത് വരികയും നമ്മുടെ മനസ്സിൽ വേറെ പല ചിന്തകളും ആകുമ്പോൾ ഒരിക്കലും ആ കണക്ഷൻ വരില്ല, ഒരിക്കലും കണക്ഷൻ വരില്ല. ഇപ്പൊ നമുക്ക് തന്നെ നമ്മളെ നോക്കി സംസാരിക്കുന്ന ഒരാള് അയാളുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്തകളാണെങ്കിൽ നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇല്ലേ? ശരിയല്ലേ? നമുക്ക് തന്നെ അയാളോട് ഒരു കണക്ഷൻ ഫീൽ ചെയ്യില്ല. നമ്മൾ നമ്മളുടെ മുഖത്ത് നോക്കിയിട്ട് അയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ അയാൾ വേറെ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഒരാളോട് മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ അയാൾ നമ്മളുടെ കണ്ണിൽ നോക്കിയിരിക്കുന്നുണ്ടെങ്കിലും അയാൾ വേറെ എന്തൊക്കെയോ ചിന്തിച്ചായിരിക്കണം എന്നുള്ളത് നമുക്ക് വേഗം മനസ്സിലാവും. അങ്ങനെ ഇരിക്കുന്ന ഒരാളോട് നമുക്ക് അധികം നേരം സംസാരം തുടരാൻ സാധിക്കില്ല, നമുക്ക് അയാളോട് ഒരു കണക്ഷൻ ഒരിക്കലും ഫീൽ ചെയ്യില്ല. അപ്പൊ ഈ സംഭവം തന്നെയാണ് ഈ സൂപ്പർ കോൺഷ്യസ്നെസ്സിന് സംഭവിക്കുന്നത്. അപ്പൊ ഈശ്വരൻ നമ്മളുമായിട്ട് കണക്റ്റഡ് ആവാനും അല്ലെങ്കിൽ നമ്മൾ ഈശ്വരനായിട്ട് കണക്റ്റഡ് ആവാനും ജപിക്കുമ്പോൾ മനസ്സവിടെ ഹൺഡ്രഡ് പെർസെന്റ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംഗതി വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ശ്വാസം എടുത്ത് വിട്ട് കൃത്യമായി ആ ജപം ഒരു സന്ദേശം പോലെ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ഈ അവിടെ ഒരു ആവശ്യപ്പെടേണ്ട ആവശ്യം പോലും ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഈശ്വരനോടൊന്നും ആവശ്യപ്പെടേണ്ട ആവശ്യം പോലും ഇല്ല. യോഗക്ഷേമം വഹാമ്യം എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ കാര്യം അദ്ദേഹം ഏറ്റോളും. കാരണം നമ്മൾ പറയാണ്ട് തന്നെ അറിയാവുന്ന ഒരാൾ കൂടിയാണ് ഈശ്വരൻ. അപ്പോ എന്റെ ജീവിതത്തിൽ അത് അനുഭവമാണ്. കാരണം നമ്മൾ അത്രയും ട്യൂൺഡായിട്ട് നിൽക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ട്യൂൺഡായിട്ട് നിൽക്കുമ്പോഴുള്ള ഗുണം, ഈ ജപം പ്രാക്ടീസ് ചെയ്താൽ മാത്രം ഉണ്ടാകുന്ന ഒരു ഗുണം എന്താ അറിയോ? ഞാനിപ്പോ കണ്ടിട്ടുണ്ട് ഗൾഫിലൊക്കെ പലപ്പോഴും അറബികൾ എപ്പോ നോക്കിയാലും ഇങ്ങനെ ജപിച്ച് ജപിച്ച് നടക്കും. അപ്പൊ ഈ ജപം പ്രാക്ടീസ് ചെയ്താലുള്ള ഒരു ഗുണം ഞാൻ കാണുന്നത്, നമ്മൾ ഒരു മോശം ചിന്ത നമ്മളിലേക്ക് വരുമ്പോ തന്നെ ഓട്ടോമാറ്റിക്കലി ജപം അങ്ങോട്ട് കയറി വരും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നമ്മളിപ്പോ ഒരു ഒരു വണ്ടി തട്ടണ തട്ടാൻ പോണ എവിടെയെങ്കിലും കാണുമ്പോ തന്നെ ഓം നമ ശിവായ ഓം നമ ശിവായ, അത് തന്നെത്താനെ ഇങ്ങോട്ട് കയറി വരും. അല്ലെങ്കിൽ ഓം നമോ നാരായണ. അങ്ങനെ എന്താണോ നമ്മളുടെ ജപം, അത് അറിയാതെ ആ ജപം നമ്മുടെ ഉള്ളിലേക്ക് ഓട്ടോമാറ്റിക്കലി കയറി വന്ന് അത് ജപ will take over എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തോട്ട്സിനെ ജപം will take over. നമുക്ക് മനഃപൂർവ്വം ഈ തോട്ട്സിനെ അയ്യോ നെഗറ്റീവ് തോട്ട്സ് ആണല്ലോ എന്നുള്ള രീതിയിൽ മാറ്റേണ്ട ആവശ്യം പോലും ഇല്ല. ജപം ഓവർ പവർ ചെയ്തിട്ട് ഈ നെഗറ്റീവ് തോട്ട്സിനെ നമ്മളിൽ നിന്ന് ജപം തന്നെ ഇല്ലാണ്ടാക്കും. നമ്മൾ ജപിച്ച്, അതാണ് ജപം, ജപം തരുന്ന കരുത്ത്. അതാണ് ജപം നമുക്കൊരു അസറ്റായി മാറുന്നത്. കാരണം പിന്നെ ജപം നമ്മളെ രക്ഷിച്ചോളും, നമ്മുടെ ജപം തന്നെ നമ്മളെ രക്ഷിച്ചോളും. അപ്പൊ ജപം വളരെയധികം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ് നമ്മളുടെ ജപം എന്ന് പറയുന്നത്. അത് നമ്മളിങ്ങനെ ജപിച്ച് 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 പിന്നെ ജപം നമ്മുടെ ജീവിതം നമ്മളെ ജപം നോക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ വരും. അപ്പൊ അത്രയധികം നെഗറ്റിവിറ്റി നമ്മളിൽ നിന്ന് മാറി മാറി പോകും. അപ്പൊ എനിക്ക് എപ്പോഴും കേൾക്കുന്നവരോട് പറയാനുള്ള ഒരു അഭിപ്രായം, എത്ര തവണ ജപിക്കുന്നു എന്നുള്ളതല്ല, പക്ഷെ ജപിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് മനസ്സ് കൊടുത്ത് ജപിക്കുക എന്നുള്ളതും അത് സതു ദീർഘ ദീർഘകാലീന നൈരന്തര്യ എന്ന് പറയുന്ന ഒരു വാക്കുണ്ട് നമ്മളുടെ പതാഞ്ജലി പറഞ്ഞിട്ടുള്ള. ഒരുപാട് കാലം നൈരന്തര്യ വിത്തൗട്ട് എ ബ്രേക്ക് ആ ചാന്റിങ് നടക്കണം. അല്ലാണ്ട് ഒരു ദിവസം ചെയ്ത് പിറ്റേ ദിവസം ചെയ്തില്ല, ഒരു ദിവസം രാവിലെ ചെയ്തു പിന്നെ ഒരു ദിവസം വൈകുന്നേരം ചെയ്തു, അങ്ങനെ അല്ല അത് പോകേണ്ടത്. അതൊരു ഡിസിപ്ലിനിൽ സ്ഥിരമായിട്ട്. അപ്പൊ പലപ്പോഴും ആൾക്കാർ ചോദിക്കും രാവിലെ ചെയ്യണോ ഉച്ചയ്ക്ക് ചെയ്യണോ വൈകുന്നേരം, അതൊക്കെ നമുക്ക് തീരുമാനിക്കാം. പക്ഷെ നമ്മൾ തീരുമാനിക്കേണ്ടത് ഒരു സമയം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിയുന്നതും ആ സമയത്ത് തന്നെ. അപ്പൊ നമ്മുടെ മൈൻഡിന് റെഡിയാവും, ഓ ഇതെനിക്ക് ജപിക്കാനുള്ള സമയമാണ്.
ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് അതിനെ പ്രിപ്പയർഡ് ആവും. അങ്ങനെ നമ്മൾ തന്നെ അത് ഒരു ചില കാര്യങ്ങൾക്ക് നമ്മൾ മുൻഗണന കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു കുഴപ്പം, ആത്മീയതക്ക് നമ്മൾ ഒരിക്കലും മുൻഗണന കൊടുക്കാറില്ല. എന്നാലോ ഒരു പ്രശ്നം വരുമ്പോ നമ്മൾ നമുക്ക് എല്ലാവർക്കും ഈശ്വരന്റെ സപ്പോർട്ട് വേണേ താനും. എന്നാലും അതിന് മുൻപ് നമുക്ക് ഈ ഈ ആവശ്യങ്ങളൊന്നും എന്താ പറയാ, നമ്മളൊരു പ്രത്യേകതരം ഭക്തരാണല്ലോ. അതായത് നമുക്കൊരു പ്രശ്നം വരുമ്പോഴോ ആവശ്യം വരുമ്പോഴോ ഓടിച്ചെല്ലുന്ന ആൾക്കാരാണ് നമ്മൾ. അല്ലാതെ നിരന്തരമായിട്ടൊരു ട്യൂണിങ്ങിൽ നിൽക്കുകയാണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ ആലോചിക്കാറില്ല. ആ നിരന്തരമായിട്ട് ട്യൂണിങ്ങിൽ നിന്നാൽ പ്രശ്നങ്ങൾ ഒഴിവാകുകയും നമ്മുടെ ആവശ്യങ്ങൾ പറയാതെ നടക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് നമ്മളെ ഉയർത്താൻ വാസ്തവത്തിൽ ജപത്തിന് സാധിക്കും. ജൈവ.
വളരെ മനോഹരമായിട്ടാണ് ഏറ്റവും ഗഹനമായിട്ടുള്ള ഒരു വിഷയം ഏറ്റവും മനസ്സിലാകുന്ന രീതിയിലാണ് സജിജി അവതരിപ്പിച്ചത്. കാരണം നമ്മുടെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു വ്യക്തി അവര് നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നത് പോലെ അവരുടെ മനസ്സിൽ വേറെ ഏതെങ്കിലും ഒരു ചിന്തകൾ ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാകുന്നത് പോലെ തന്നെ ഈ പ്രപഞ്ച ശക്തിക്ക് മനസ്സിലാകും. നമ്മള് മെക്കാനിക്കലായിട്ട് യാന്ത്രികമായിട്ടല്ല ജപിക്കേണ്ടത്, മനസ്സർപ്പിച്ചുകൊണ്ടാണ്, നമ്മുടെ ചിന്തകളിൽ കണക്ഷൻ കൊണ്ടുവരാനാണ് എന്നുള്ളതാണ് അങ്ങ് വ്യക്തമാക്കി നൽകിയിട്ടുള്ളത്. വളരെ നന്ദി, വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു.